ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ചെറുതായിട്ട് പനി പിടിച്ചിട്ടുണ്ട്. ജലദോഷമൊക്കെ വന്നതുകൊണ്ട് സൗണ്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, ഇന്നത്തെ സൗണ്ട് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് കേൾക്കണേ. നമ്മൾ ലാമിക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ നോക്കുകയാണ്. കുറേ എണ്ണം വലിച്ചിട്ടു, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ലാമിക്കുട്ടിക്ക് പൊതുവെ ഈ ഫാൻസി ഉടുപ്പിനോടൊന്നും താല്പര്യമില്ല, അങ്ങനത്തതൊന്നും അധികം ഇടൂല. അതുകൊണ്ട് ഞാൻ ടു പീസാണ് നോക്കിയത്. ഇത് സംഭവം കാണാൻ നല്ലതുണ്ട്, പക്ഷേ അതുപോലുള്ള ഈ ഫ്ലവറൊക്കെ ഇല്ലേ, Laamikkutty ഒന്നോ രണ്ടോ ഇടലിടുമ്പോഴത്തേക്ക് അത് പറിച്ച് കളയും കേട്ടോ. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അങ്ങനെ കുറേ നോക്കിയിട്ട് എനിക്കേതായാലും ഇഷ്ടപ്പെട്ടത് ഈ ഒരു പീസാണ്. അങ്ങനെ എന്തായാലും നമ്മളത് സെലക്ട് ചെയ്ത് പോന്നിട്ടുണ്ട്. പിന്നെ അത് എന്തായാലും ഫൈനലായിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്തു, ബട്ടൺസും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയണ്ടേ. ഇത് നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ട് അവിടുന്ന് വന്നു. ഇപ്പം നമ്മൾ ലാമിക്കുട്ടിക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ലാമിക്കുട്ടീന്റെ ഉപ്പച്ചീനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ട് ലാമിക്കുട്ടീന്റെ മുടി വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ, ഇത് പെരുന്നാളിന്റെ തലേ ദിവസത്തെ വിഷ്വലാണ്. അങ്ങനെ മുടി അധികം വെട്ടാനൊന്നുമില്ല, എന്നാലും ഒന്ന് ഒതുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലാമി എന്തോ ഭാഗ്യത്തിന് കരഞ്ഞില്ല, വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും സമ്മതിച്ചു. എന്റെ സൗണ്ട് ഭയങ്കര മോശമാണ്, സോറി കേട്ടോ, സുഖമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ മുടിയൊക്കെ വെട്ടി സുന്ദരിയായിട്ട് വന്ന് ഇനി ഒന്ന് കുളിച്ച് ഫ്രഷാവണം. അങ്ങനെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാമിക്കുട്ടീനെ കൊണ്ടുവന്ന് തല തുടച്ചു. ഇത് രാസ്നാദിപ്പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ലാമിക്കുട്ടീനെ കുളി കഴിഞ്ഞാൽ അപ്പം തന്നെ തലയിൽ തിരുമ്പി കൊടുക്കുന്ന സാധനമാണ്. സംഗതി പഴഞ്ചൻ ഏർപ്പാടൊക്കെ ആണ്, എന്നാലും ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് കൂടെ ജലദോഷവും പനിയൊന്നും പിടിക്കില്ല കേട്ടോ. പിന്നെ എന്തുകൊണ്ട് എനിക്ക് പിടിച്ചോന്ന് ചോദിക്കരുത്, ഞാൻ എപ്പോഴൊന്നും ഇത് ഉപയോഗിക്കാറില്ല. അങ്ങനെ രാത്രി ലാമിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ സന്തോഷമല്ലേ പെരുന്നാളൊക്കെ ആകുമ്പോൾ കുട്ടിക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നത്. മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷേ ലാമി അധികം വെച്ചൊന്നുമില്ല. അപ്പം തന്നെ അതൊക്കെ വൈജയിലാക്കി കേട്ടോ. കൈയൊക്കെ തിരുമ്പി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു വിഷയമാണിത്.
ഇത് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ കാണുന്ന എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുമായിരിക്കും, സൗണ്ട് ഇങ്ങനെ ആയതുകൊണ്ട്. എന്നാലും ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, സുഖമില്ലാത്തതുകൊണ്ടല്ലേ. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് പറ്റുമ്പോലൊക്കെ ഞാൻ വരച്ചു കൊടുത്തു. പക്ഷേ ലാമി വെച്ചിരുന്നില്ല, കൈ വലിച്ച് പോയി. ഞാൻ രണ്ടാമതും പിടിച്ചിട്ട് സോപ്പിട്ടിട്ട് പിന്നെ വരച്ചു കൊടുത്തു കേട്ടോ. രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ട് കൊടുത്തു. മറ്റേ കൈ വേഗം കാണിച്ചു തന്നു. ആദ്യത്തെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത് പൂവായില്ലേ, പൂവൊക്കെ കയ്യിലെ പൂവൊക്കെ കണ്ടപ്പോൾ രണ്ടാമത്തെ കൈ വേഗം കാണിച്ചു തന്നു. പക്ഷേ അവൾക്കറിയില്ലല്ലോ ഇങ്ങനെ കൈ അത് ഉണങ്ങുന്നവരെ കൈ പിടിച്ച് വെക്കണമെന്നൊന്നും. നമ്മൾ പറഞ്ഞാൽ നിൽക്കുകയില്ല. കണ്ടോ, ഭയങ്കര സന്തോഷം കണ്ടപ്പോൾ കൈയൊക്കെ. അതാ ആ കൈ കൊണ്ട് ഓരോന്ന് എടുക്കാനും പിടിക്കാനൊക്കെ തുടങ്ങി. അതപ്പം തന്നെ കൊളാക്കി കളഞ്ഞു കേട്ടോ. അങ്ങനെ എന്തായാലും പിറ്റേന്ന് രാവിലെ വീണ്ടും ലാമിനെ കുളിപ്പിച്ച്, പെരുന്നാളിൻ്റെ അന്ന് രാവിലെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി ഒക്കെ നിന്നിരുന്നുണ്ട് കേട്ടോ. എല്ലാം പറഞ്ഞ മാതിരിയൊക്കെ വേഗം കേൾക്കുന്നൊക്കെ ഉണ്ട്. മുടി വെട്ടിയതുകൊണ്ട് ലാമിൻ്റെ മുഖത്തേക്ക് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അധികം നീളം കുറയ്ക്കാണ്ടിരുന്ന, ലാമിൻ്റെ മുടിക്ക് അധികം നീളമില്ല. ഇനിയും അത് വെട്ടി ചെറുതാക്കി കളഞ്ഞാൽ മുഖത്തേക്ക് നോക്കിയാൽ ഒരു ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ടൊന്ന് ഒതുക്കി കൊടുത്തതാണ്. അങ്ങനെ രാവിലെ ലാമിനെ ഡ്രസ്സൊക്കെ മാറിച്ച് സുന്ദരിയാക്കി. ഇനി കുറച്ച് മേക്കപ്പും കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊക്കെ വെച്ച് തന്നു. ഞാൻ എന്തായാലും കണ്ണൊക്കെ എഴുതി കൊടുത്ത്. നമുക്ക് ഈ ചെറിയ കുട്ടികളെ എത്ര ഒരുക്കിയാലും അത് പറഞ്ഞാൽ മതിയാവില്ലല്ലേ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പുള്ളിയും കൂടെ കുത്തിയപ്പോഴത്തേക്ക് ലാമിക്കുട്ടീൻ്റെ ഇത്താത്ത മതി മെച്ചി മതി മെച്ചി എന്ന് പറഞ്ഞ് ഞാൻ ലാമി അവിടെ നിന്ന് എണീറ്റ് പോന്നു കേട്ടോ. ഇനി ഇതാണ് ലാമീൻ്റെ ഫൈനൽ ലുക്ക്. സുന്ദരിയായിട്ടില്ലേ? അങ്ങനെ പെരുന്നാളായാലും വിഷു ആയാലും ഓണായാലും ലാമിക്ക് മൾബറി പ്രധാനമാണ് കേട്ടോ. അങ്ങനെ മൾബറിൻ്റെ വീട്ടിലേക്ക് ഓടി മൾബറി പറിച്ച് കഴിക്കുന്ന ലാമിക്കുട്ടീനെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സൗണ്ട് കുറച്ചൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.